ഇരുപത്തിമൂന്ന് വർഷം നീണ്ട അമ്പയറിംഗ് കരിയറിൽ അറുപത്തി ആറ് ടെസ്റ്റ് മത്സരങ്ങളും അറുപത്തി ഒൻപത് ഏകദിന മത്സരങ്ങളും അദ്ദേഹം നിയന്ത്രിച്ചിട്ടുണ്ട്. ഇന്ത്യ ജയിച്ച എയ്റ്റി ത്രീ ലോകകപ്പ് ഫൈനലിലും ബേർഡായിരുന്നു അമ്പയർ. അതിനു മുമ്പ് ആദ്യത്തെ രണ്ട് ലോകകപ്പുകളിലും അമ്പയറായിരുന്നു അദ്ദേഹം. തൊണ്ണൂറ്റിയാറിൽ ബേർഡ് നിയന്ത്രിച്ച അവസാന ടെസ്റ്റ് മത്സരത്തിലാണ് മുൻ ഇന്ത്യൻ താരങ്ങളായ സൗരവ് ഗാംഗുലിയും രാഹുൽ ദ്രാവിഡും അരങ്ങേറ്റം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ യോർക്ക്ഷയർ ക്ലബിലൂടെ ബാറ്ററായി cricket കരിയർ ആരംഭിച്ച ബേർഡ് അറുപത്തിനാലിലാണ് വിരമിക്കുന്നത്. ക്ലബിനായി തൊണ്ണൂറ്റിമൂന്ന് മത്സരങ്ങളിൽ നിന്നും രണ്ട് സെഞ്ചുറി അടക്കം മൂവായിരത്തി മുന്നൂറ്റി പതിനാല് റൺസ് അദ്ദേഹം നേടിയിട്ടുണ്ട്. പരിക്കാണ് അദ്ദേഹത്തെ അകാലത്തിൽ തന്നെ ഒരു പ്ലെയർ എന്ന രീതിയിൽ വിരമിക്കാൻ പ്രേരിപ്പിച്ചത്. പക്ഷേ പിന്നീട് അദ്ദേഹം തിരഞ്ഞെടുത്ത മേഖലയിൽ അമ്പയറിംഗിൽ ഗോട്ടായി അദ്ദേഹം രൂപാന്തരപ്പെട്ടതും ഇതിഹാസമായി മാറിയതും ചരിത്രമാണ്. എഴുപത്തി മൂന്നിലാണ് ബേർഡ് അമ്പയറിംഗിലേക്ക് തിരിഞ്ഞത്. കളിക്കളത്തിലെ കൃത്യനിഷ്ഠതയും അതുപോലെ തീരുമാനങ്ങളിലെ കൃത്യതയും ബേർഡിനെ കാണികൾക്കും താരങ്ങൾക്കും ഒരുപോലെ പ്രിയങ്കരനാക്കിയിരുന്നു. അമ്പയറിംഗ് ചെയ്യുമ്പോഴുള്ള അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് ആരാധകരെ ഏറെ സുഖിച്ചിരുന്നു. സെൻസ് ഓഫ് ഹ്യൂമർ നിറഞ്ഞ അദ്ദേഹത്തിന്റെ ഗ്രൗണ്ടിലെ സാമീപ്യം ഗ്രൗണ്ടിലെ സംഘർഷഭരിതമായി മാറിയേക്കാവുന്ന ഒരുപാട് നിമിഷങ്ങളെ തണുപ്പിച്ച എത്രയോ സന്ദർഭങ്ങൾ ഉണ്ടായിരുന്നു. കൃത്യവും കണിശവുമായിരുന്നു അദ്ദേഹത്തിന്റെ പല തീരുമാനങ്ങളും. അതിനു മുമ്പ് അദ്ദേഹത്തിന്റെ ഔട്ട് വിളിക്കുമ്പോൾ വിരലുയർത്തുന്ന രീതിയും വൈഡ് വിളിക്കുന്ന രീതിയുമൊക്കെ വിഖ്യാതമായിരുന്നു ആ സമയത്ത്. അതൊരു ട്രേഡ് മാർക്കായിരുന്നു.